ചെറുവത്തൂർ മടക്കര മത്സ്യബന്ധന തുറമുഖത്ത് മത്സ്യം തൂക്കിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തർക്കവും സംഘർഷവും. തുറമുഖത്ത് നിന്ന് ചൊവ്വാഴ്ച രാവിലെ മുതൽ ഉച്ചവരെ മത്സ്യനീക്കം നിലച്ചു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
ചെറുകിട തോണികളിലും ലേലൻഡ് ഓടങ്ങളിലുമായി മത്സ്യം തുറമുഖത്തെത്തുമ്പോൾ തൂക്കിയെടുക്കുന്നത് സംബന്ധിച്ചാണ് തർക്കം ഉടലെടുത്തത്. രാവിലെ ഒൻപത് മണിയോടെ മത്സ്യം തുറമുഖത്തെത്തിയപ്പോൾ ഓടകളുടെ ഉടമകളും തൊഴിലാളികളും വിലയും തൂക്കവും സംബന്ധിച്ച് തീരുമാനമാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു. ഇതിനെ തുടർന്ന് മത്സ്യം ഏറ്റെടുക്കുന്നവരും തൊഴിലാളികളും തമ്മിൽ തർക്കം ഉടലെടുക്കുകയായിരുന്നു. സംയുക്ത തൊഴിലാളികളും ലയലൻഡ് അസോസിയേഷൻ ഭാരവാഹികളും ഇടപെട്ടതോടെ മത്സ്യനീക്കം നിലക്കുന്ന ഘട്ടത്തിലെത്തി. ചന്ദേര പോലീസ് സ്ഥലത്തെത്തി രണ്ട് വിഭാഗവുമായി സംസാരിച്ചുവെങ്കിലും പ്രശ്നപരിഹാരമുണ്ടായില്ല. ഒരു ബോക്സ് അൻപത്തിയൊൻപത് കിലോ തൂക്കിയിരുന്നത് എഴുപത്തിയഞ്ച് കിലോ വരെ ആയതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടതെന്ന് ലയലൻഡ് അസോസിയേഷൻ ഭാരവാഹികളും തൊഴിലാളി സംഘടനാ നേതാക്കളും ആരോപിച്ചു. തൊഴിലാളികളും ഉടമകളും ഒറ്റക്കെട്ടായി നിന്നതോടെ മത്സ്യബന്ധന തുറമുഖത്തിൽ സംഘർഷം ഉടലെടുത്തു. ഇതിനിടയിൽ തുറമുഖത്തെത്തിയ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നേതൃത്വം ജില്ലാ കളക്ടറുമായും ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുമായും എ ഡി എമ്മുമായും ഫോണിൽ ബന്ധപ്പെടുകയും പ്രശ്നത്തിലിടപെട്ട് ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യമുന്നയിക്കുകയും ചെയ്തു. ഫിഷറീസ് ഉദ്യോഗസ്ഥർ ചൊവ്വാഴ്ച സ്ഥലം സന്ദർശിക്കുവാനും റിപ്പോർട്ട് നൽകുവാനും തീരുമാനമുണ്ടായി. ചർച്ചയ്ക്കായി മൂന്ന് വിഭാഗങ്ങളിലുമുള്ള ഭാരവാഹികളെ ചന്ദേര പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുകയും ചെയ്തു. പ്രശ്നത്തിൽ അനുകൂലമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ ബുധനാഴ്ച രാവിലെ മുതൽ തുറമുഖം സ്തംഭിപ്പിക്കുമെന്ന് Leyland association president K Rashid, secretary K Dineshan, തൊഴിലാളി സംഘടനാ ഭാരവാഹികളായ O Sajeevan, A B Uthaman, Parambath Thasmeer Ali, N Ashraf എന്നിവർ പറഞ്ഞു.
ഇവിടെ വരുന്ന വണ്ടിക്കാർ എല്ലാ ഹാർബറിലും എല്ലാ ഏത് മേഖലയിൽ നിന്നും ഏത് സ്ഥലത്തു നിന്നും കച്ചവട കച്ചവടക്കാർക്ക് വന്ന് മീനെടുക്കാം. പക്ഷേ ഇവിടെ ഈ അഞ്ച് അഞ്ച് ആറ് കച്ചവടക്കാരല്ലാണ്ട് മറ്റേ പുറത്തുനിന്ന് ഒരു കച്ചവടം ഒരു വണ്ടിക്കാർ ഇവിടെ കയറ്റൂല. ഇവർ തന്നെ കുറച്ചധികം മീൻ വന്നു കഴിഞ്ഞാൽ അവരെല്ലാവരും കൂറായിട്ട് അവർ തോന്നിയ വിലക്ക് വിളിച്ചെടുക്കുന്ന ഒരു വ്യവസ്ഥയാണുള്ളത്. മ- മറ്റുള്ള ഹാർബറിൽ നിങ്ങൾ പരിശോധിച്ച് നോക്കോ, എല്ലാ ഹാർബറിലും എല്ലാ ഏത് മേഖലയിൽ നിന്നും ആൾക്കാർ കച്ചവടക്കാർ വന്നിട്ട് മീനെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യഥേഷ്ടം അവർക്ക് ആവശ്യത്തിനുള്ള വില കിട്ടുന്നുണ്ട്. അവർക്ക് മത്സ്യ മത്സ്യബന്ധനത്തിന് പോയവർക്ക് ഒന്നുമില്ലെങ്കിൽ കഞ്ഞി കുടിക്കാനുള്ള പൈസ കിട്ടുന്നുണ്ട്. ഇവിടെ അങ്ങനെയല്ല അവസ്ഥ. ഇവിടെ പ- ഈ പണിക്ക് പോകുന്നവർ പട്ടിണി എടുക്കുന്ന അവസ്ഥയാണുള്ളത്. പുറത്തിലെ കച്ചവടക്കാരെ കയറ്റുന്നില്ല. ഇതെല്ലാം ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതുപോലെ വേറെ കാര്യം മനസ്സിലായി. അല്ല, വൈകുന്നേരം ഇരുന്നിട്ട് മീറ്റിംഗ് വിളിച്ച് അറിയിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നിച്ച് മീറ്റിംഗ് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ സ്വന്തമായിട്ട് ഇരുന്ന് മീറ്റിംഗ് ഇരുന്നിട്ട് അവർ എടുത്ത തീരുമാനം നമ്മൾ അടിച്ചേൽപ്പിച്ച് അത് നിങ്ങൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞ തീരുമാനത്തിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. അവർ ഒരു ഒരു ശതമാനം പിന്നോട്ടില്ല. അതുകൊണ്ട് വളരെ ശക്തമായ സമരവുമായി നമ്മൾ നാളെ നാളെ ഈ ഹാർബറിൽ ഒരു ഒരു മത്സ്യബന്ധനത്തിന് മീൻ ഇവിടെ ഇറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഈ പ്രശ്നം പരിഹരിക്കുന്നവരെ ഇത് എത്ര കാലം വരെ നീണ്ടു പോകാൻ നമ്മൾ തയ്യാറാണ്.
ഹാർബർ മാനേജ്മെന്റ് സൊസൈറ്റി കൺവീനർ കൂടിയായ ഫിഷറീസ് ഡെപ്യൂട്ടി കളക്ടർ മുൻകൈയെടുത്ത് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആർ ഗംഗാധരൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബാലകൃഷ്ണൻ, ജില്ലാ president K K Babu, vice president Moothal Kannan, general സെക്രട്ടറിമാരായ പ്രദീപൻ തുരുത്തി, ബാബു മൂത്തൽ, ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ ദിനേശൻ എന്നിവർ തുറമുഖത്തെത്തി ഇരുവിഭാഗവുമായി സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.